Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
Thrissur ആര് ജയിക്കും?
തൃശ്ശൂർ സുനിൽകുമാർ ജയിക്കും. സുനിൽകുമാർ സുനിൽകുമാർ
എന്താ കാ- കാര്യം?
പുള്ളിയുടെ നല്ല പ്രവർത്തനമാണ്.
തൃശ്ശൂർ ആര് ജയിക്കാം?
തൃശ്ശൂർ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. നല്ല മത്സരമാണ്.
Photo finish.
മുരളിക്കും ആ, സുരേഷ് ഗോപിക്കും സാധ്യതയുണ്ട്. സുനിൽകുമാറിന് സാധ്യത കുറവാണ്.
പൂർണ്ണമായിട്ടും എക്സിറ്റ് പോളിനെ വിശ്വസിച്ചില്ലെങ്കിലും അത് ഭാഗികമായി ശരിയാകാറുണ്ടല്ലോ.
അതെ.
അതുകൊണ്ട് തന്നെ NDA യുടെ ഒരു തുടർഭരണം ഉണ്ടാകും എന്നുള്ളതാണ് അഭിപ്രായം. കാരണം പത്തൊമ്പതും പതിനാലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിച്ചു. പിന്നെ പല സർവേകളും ഒന്നും തന്നെ പിന്നെ NDA ക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഇത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
നാനൂറിന് പ്ലസ് ആണ് പ്രഡിക്റ്റ് ചെയ്തത് ആദ്യം. ഇപ്പോൾ എങ്ങനെയാണ് കാണുന്നത്? കുറയുമോ അതോ കൂടുമോ?
അത് ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി ആയിരുന്നല്ലോ, നാനൂറിൽ നിന്നൊരു സാധനം ഇലക്ഷന് മുമ്പേ പ്രഖ്യാപിക്കുക, അതിനടുത്ത് വരിക. എങ്കിലും ഒരു മുന്നൂറിന് മേളിൽ മുന്നൂറ്റമ്പതിനിടയിലുള്ള ഒരു ഇത് സീറ്റ് കിട്ടും.
ഏതായാലും തുടർച്ചയായിട്ട് മൂന്നാം തവണ അവർ ഉറപ്പായി.
അത് ഉറപ്പായി. അത് രാഷ്ട്രീയത്തിൽ പിന്നെ രാഷ്ട്രീയം അല്ല ഞാൻ പറയുന്നത്, എങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ സ്റ്റേബിളായിട്ടുള്ള ഗവൺമെൻറ് ഇന്ത്യക്ക് ആവശ്യമാണ്. അത് അവർ വരുമെന്നുള്ളത് തന്നെയാണ്.
ഞങ്ങളുടെ അഭിപ്രായം ഒരു മതേതര ജനാധിപത്യ മുന്നണി ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്ന മാത്രമല്ല, ഈ വർഗീയതയും ഒക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് നടക്കുന്ന modi നെ പരാജയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഈ സഹായിക്കുമ്പോൾ ഞാൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയാണ്.
മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് ബി ജെ പി ആണ് സത്യസന്ധമായ ഒരു
എൻ്റെ അഭിപ്രായം പറയുന്നത് ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ? ഈ കുറേ കാലങ്ങളായല്ലേ ഇവർ ഭരണം നടത്തിയിട്ട് ഇവർക്ക് ഒരു രാജ്യത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ഒരു ബദൽ സർക്കാർ ഇവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ പറഞ്ഞിട്ടുള്ളത് പോലെയല്ല നടന്നത്. അതുകൊണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നില്ല, അത് ഞാൻ തള്ളിക്കളയും.
നല്ല ഭരണം കാഴ്ചവെക്കുന്നു. നല്ല ഭരണം മാത്രമല്ല, നല്ല കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്കും വേണ്ടിയാണെങ്കിലും ഇപ്പം വീട്ടമ്മമാർക്കാണെങ്കിലും രണ്ടായിരം രൂപ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. എല്ലാവർക്കും കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ അറിയുന്ന സ്ഥലങ്ങളിൽ കുറേ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, രണ്ടായിരം രൂപ വെച്ച് മാസം കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ല ഭരണം കാഴ്ചവെച്ചാൽ അവർ അവരെ തന്നെ തന്നെ ജനം തിരഞ്ഞെടുക്കും.
എത്ര സീറ്റ് കിട്ടും നാളെ പെട്ടി തുറക്കുമ്പോൾ?
എങ്ങനെ വന്നാലും ഒരു മുന്നൂറിന് മേലെ കിട്ടും.
തുടർഭരണം ഉറപ്പാണ്.
മുന്നൂറ്റി എഴുപത് അത്രയും കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ കൂടുതൽ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്.
ചെളിയിൽ നിന്ന് താമര വിരിയുന്നു. ഇവിടെ കേരളത്തിൽ എന്താണ് പ്രതീക്ഷകൾ? ആരൊക്കെ വിജയിക്കും?
കേരളത്തിൽ തൃശ്ശൂർ വിജയം ഉറപ്പാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉറപ്പാണോ?
ഉറപ്പാണെന്നുള്ളതാണ്.
മറ്റ് ഇതിലൊക്കെ പറഞ്ഞിരിക്കുന്നതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
എന്നാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം എങ്ങനെയായി തീരും?
അത് പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയം വിട്ട് പറഞ്ഞാൽ സുരേഷ് ഗോപി പിന്നെ കേരളത്തിനൊരു പിന്നെ പ്രതിനിധിയായിട്ട് പോകേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് ഒരു ഒരഭിപ്രായം. ഏ കാരണം അദ്ദേഹം സാമൂഹിക രംഗത്തേക്ക് വന്ന ഒരു സമയങ്ങളിൽ തന്നെ അദ്ദേഹം ചെയ്തിരിക്കുന്ന അത് രാഷ്ട്രീയം നോക്കാതെ തന്നെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ സുരേഷ് ഗോപി അർഹനാണ്. അദ്ദേഹം ജയിച്ചു വരേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇന്ത്യ മുന്നണിക്കും എൻ ഡി എക്കും എത്ര സീറ്റ് കിട്ടും?
അത് ഇപ്പോൾ നമ്മൾ തിരഞ്ഞെടുപ്പിന് പറയാൻ പറ്റുള്ളൂ. അത് കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് എണ്ണം പറയാൻ
സാധ്യതയല്ല, ശരിക്കുള്ള ഉറച്ചൊരു ഉറച്ചൊരു കാര്യം.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളതാണ് ലക്ഷ്യബോധം ഇപ്പോഴത്തെ ഇത്.
അത് നമ്മുടെ ഒരു ആഗ്രഹം, ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമുണ്ട്.
എൻ്റെ ആഗ്രഹം.
പക്ഷേ ചേട്ടൻ്റെ നിഗമനത്തിൽ നമ്മൾ നമുക്കൊരു സ്റ്റഡി ചെയ്യുമല്ലോ, ആ സ്റ്റഡി ചെയ്യുമ്പോൾ എത്രത്തോളം ഈ സീറ്റ് കിട്ടും?
സീറ്റിൻ്റെ കാരണമാണ്. സീറ്റിനൊരു പത്തിരുന്നൂറ്റി ഏഴ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഘടകങ്ങളെന്നുള്ള ഇപ്പോഴത്തെ ആ മുന്നണിയുടെ കെട്ടുറപ്പാണ് ഞാൻ എൻ്റെ കാഴ്ചപ്പാട്.
അതിനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? അഞ്ച് വർഷം അഞ്ച് പ്രധാനമന്ത്രിമാർ വരുമോ?
അത് പറയാൻ പറ്റില്ല. ഇയാൾ മാറി തന്നെ മാറ്റം വരണ്ടേ, അതിനു വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്നത്. അപ്പോൾ അത് വരണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കണം. അപ്പോൾ പിന്നെ വേറെ അഭിപ്രായം എനിക്ക് പറയാനില്ല.
കേരളത്തിൽ താമര വിരിയും, വിരിഞ്ഞാൽ തന്നെ എവിടെ വിരിയും?
അത് തൃശ്ശൂർ, ആലപ്പുഴ.
നാളെ അറിയാം, ലാസ്റ്റ് ഘട്ടമാണ്.
അതെ,
തൃശ്ശൂർ ഉറപ്പാണ്.
ബി ജെ പി എൻ്റെ ഇതിൽ സുരേഷ് ഗോപി ജയിക്കുന്നതാണ്. സുരേഷ് ഗോപി അല്ലെങ്കിൽ സുനിൽ.
എക്സിറ്റ് പോളിലെല്ലാം പലതും
രണ്ടുപേരും നല്ല മനുഷ്യരാണ്. ഇപ്പം ഞാൻ രാഷ്ട്രീയം പറയല്ല, രണ്ടുപേരും നല്ല മനുഷ്യരാണ്. ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്നവരാ രണ്ടുപേരും. സുനിലും ചെയ്യും, സുരേഷ് ഗോപിയും ചെയ്യും. ജയിച്ചു കഴിഞ്ഞാൽ, ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ചെയ്യും.
കൂടുതൽ സാധ്യത ആർക്കാണ്?
കൂടുതൽ സാധ്യത ഇപ്പോഴത്തെ ട്രെൻഡ് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിയാണ്. പുള്ളി നല്ല മനുഷ്യനാണ് സുരേഷ് ഗോപി.
കൂടുതലും ജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. പിന്നെ ബൈ ചാൻസിൽ സുനിൽ ജയിച്ചാൽ പുള്ളി നല്ല മനുഷ്യനാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ സി പി എമ്മിനേക്കാളും നല്ല സി പി ഐയുടെ ആളാണ് പുള്ളി. സി പി ഐക്കാരനാണ് സുനിൽ എന്ന് പറഞ്ഞാൽ. നല്ല മനുഷ്യനാണ്. നല്ലവർ ജയിച്ച് ഇപ്പം ഗണേഷ് കുമാർ ചെയ്യണമല്ലോ, നല്ല കാര്യങ്ങൾ ചെയ്യണം. അതാണ് എൻ്റെ അഭിപ്രായം. രാഷ്ട്രീയമായിട്ടല്ല പറയണത്.
ഏതായാലും ട്വൻറ്റി ട്വൻറ്റി ഫോർ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. ഒരു ചരിത്രമാവുകയാണ് ചെയ്യുന്നത്, ചരിത്രമാകാൻ പോവുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ സംഭവങ്ങൾ ഇനിയും ഊരിത്തിരിയാൻ ഇടയുണ്ട് നാളെ നാളെ എന്നുള്ള ഡേറ്റിന് ശേഷം, നാലാം തീയതിക്ക് ശേഷം?
നാലാം തീയതിക്ക് ശേഷം വീണ്ടും ഇന്ത്യ വളരെ ലോകരാജ്യങ്ങൾക്കിടയിൽ മുമ്പോട്ട് പോകാനുള്ളൊരു സാധ്യതയാണ്. കാരണം പിന്നെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവ് മറ്റാര് വന്നാലും അതിന് പിന്നെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ലോകം അംഗീകരിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ രാജ്യം വീണ്ടും പുരോഗതിയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പ്രധാനമന്ത്രി എന്നുള്ള സ്ഥാനത്തിന് തർക്കം വരുമോ തേർഡ് ടേം ആകുമ്പം?
ഒരു കാരണവശാലും തർക്കം വരത്തില്ല. ആ കാര്യത്തിലേക്ക് സംശയിക്കുകയേ വേണ്ട. ഏ അദ്ദേഹം പിന്നെ അദ്ദേഹം അടുത്ത ഒരു അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വയം ഒഴിവാകുന്ന ഒരു സമയം ഉണ്ടാവുമെന്നിരിക്കുക. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒഴിവാകത്തില്ല. അങ്ങനെ ബി ജെ പിയിൽ നിന്നോ പിന്നെ എൻ ഡി എയുടെ ഒരു കേന്ദ്രത്തിൽ നിന്നും അങ്ങനെ ഒരു എതിരഭിപ്രായം ഉണ്ടാകത്തില്ല.
തേർഡ് ടൈമും കൂടെ കഴിയുമ്പോൾ ഇന്ത്യ എക്കാലത്തെ ഒരു മികച്ച നേതാവ്, ഇന്ത്യ എന്നും ഓർത്തിരിക്കുന്ന, ചരിത്ര പുസ്തകത്തിൽ ഇടം തേടുന്ന, കുട്ടികൾ ഭാവിയിലെ കുട്ടികൾ ഓർക്കുന്ന ഒരു നേതാവായി നമ്മുടെ ഇടയിൽ ഓർക്കപ്പെടുകയും ചെയ്യുമോ?
ഉറപ്പായി, നൂറ് ശതമാനം ഉറപ്പായിട്ടും. കാരണം അതിനപ്പുറത്ത് നെഹ്റുവിന് ശേഷം ഒന്ന് മൂന്നാമത് തവണ വരുന്ന ഒരു പിന്നെ പ്രധാനമന്ത്രി മാത്രമല്ല, ഈ കാലഘട്ടത്തെ ശരിക്കും പറഞ്ഞാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ ലോക ലോകം സാഹചര്യം മൊത്തം മാറിയപ്പോൾ അതിനെ നയിക്കാനായിട്ട് ഇന്ത്യയിൽ ഇന്ന് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾ എന്നും ഓർമ്മിക്കപ്പെടുന്ന പ്രധാനമന്ത്രി തന്നെയായിരിക്കും.
ഇന്ത്യക്ക് ഹോപ്പുണ്ട്, ഡിജിറ്റൽ ഇന്ത്യ.
ഓക്കെ, വളരെ വളരെ സ്കോപ്പാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ വിചാരിക്കുന്നത് അമേരിക്ക ചൈനയ്ക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന ഇതിലേക്കായിരിക്കും വരുന്നത്.
ഇന്ന് വരെ നമ്മൾ നോക്കുമ്പം ആ ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും ഇപ്പോൾ NDA ഭരിച്ചാൽ ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് ഗുണകരമായ യാതൊരു കാര്യവും ഒരു പരിധിയിൽ കൂടുതൽ, എല്ലാം ഞാൻ അടച്ചു പറയുന്നില്ല, ഒരു പരിധിയിൽ കൂടുതൽ വരുന്നില്ല. അങ്ങനെ ഒരു നിലവാരമാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. ഏറ്റവും സമ്പന്നമായ, ഏറ്റവും ശ്രേഷ്ഠപരമായ, ഏറ്റവും പാരമ്പര്യമുള്ളൊരു രാജ്യമാണ് നമ്മുടെ ഭാരതം. പക്ഷേ ഇവിടെ ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്.
അതിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിൽ ഈ ഈ ഒരു മാറ്റമില്ലാതെ ഒരു ഇത് നടക്കില്ല. കാരണം കൃഷിക്കാരുടെ പ്രശ്നം തന്നെ, എന്തോരം കൃഷിക്കാർ കിടന്നുകൊണ്ട് ഉണ്ടാക്കി. അപ്പോൾ ഈ ലാസ്റ്റ് ഒന്നും അറിയാൻ പാടില്ലാതാണ് ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭരണാധികാരികൾ പോകുന്നത്. അത് നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടിയാണ് അവർ പോരാടുന്നത്. ഇപ്പോഴും അത് തന്നെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കൃഷിക്കാരിപ്പോഴും സമരം നടത്തുന്ന ഈ പഞ്ചാബും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ യു പിയിലോ ഇവിടെയൊക്കെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ കണ്ണടച്ച് കളഞ്ഞുകൊണ്ട് ഒരു മർക്കട മുഷ്ടിയ പോലെ ആണ് ഈ ഗവൺമെൻറ് പോകുന്നത്. അപ്പം പിന്നെ രാജ്യം നന്നാകുന്നത് സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് രാജ്യം
രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇപ്പോൾ ഈ എൻ ഡി എക്ക് മികച്ച മുൻതൂക്കം കിട്ടി കിട്ടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർക്ക് മൂന്നാമതും തുടർഭരണം വരുമെന്ന് ശക്തമായി എല്ലാവരും പറയുന്നു. എല്ലാ എക്സിറ്റ് പോളും സകല രാഷ്ട്രീയ പാർട്ടികളും പറയുന്നു.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പറയുന്നത് എൻ്റെ അഭിപ്രായം ഈ ഇത് വരാൻ modi യുടെ ഇപ്പോഴത്തെ സ്ഥിതിയിലനുസരിച്ച് വരാൻ സാധ്യതയില്ലെന്നുള്ളതാണ് എന്താ എൻ്റെ എൻ്റെ ഒരു കറക്റ്റാണ് ഞാൻ ആലോചിക്കുന്നത്.
പൊതുജനം എന്നുള്ള രീതിയിൽ ചേട്ടൻ്റെ അഭിപ്രായം, തുടർ ഭരണം വരുമോ മൂന്നാം തവണ?
കാരണം ഇപ്പോൾ ഇന്ത്യ രാജ്യത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ് മുൻതൂക്കം.
തൃശ്ശൂർ ആരാ ജയിക്കുക?
തൃശ്ശൂർ ഇടതുപക്ഷം ജയിക്കാനുള്ള സാധ്യതയുണ്ട് നൂറ് ശതമാനം.
ഓക്കെ,
കേരള ഈ എറണാകുളം മണ്ഡലത്തിലൊരു മാറ്റം വരാൻ സാധ്യത പുള്ളിയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരു മാറ്റമുണ്ട്, ഇടതൊരു മാറ്റമുണ്ട്.
എറണാകുളത്ത് ഇടം തന്നെ വരും അല്ലേ?
കാരണം അല്ല, അപ്പം എൻ്റെ തലച്ചോറിലെന്നാ പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കും ഞാൻ ആ പാർട്ടിക്കാരനായതുകൊണ്ട് പറയണം.
അപ്പോൾ ചേട്ടൻ്റെ മൊത്തം തലച്ചോറിൽ അതാണ്.
അതല്ല അതല്ല അത് അതല്ല അതൊന്നുമല്ല, സത്യമല്ല, അല്ല സത്യം അതല്ല.
ആണ് ആണ് സത്യസന്ധമായ ഉത്തരവല്ല.
ഒരു മാ
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. നമ്മുടെ വീട്ടിൽ പിതാവ് ഒരു കാര്യം തെറ്റേതാ തെറ്റാന്ന് പറയണം, മാതാവ് ഒരു കാര്യം തെറ്റായ തെറ്റാന്ന് പറയണം. അത് മാർക്സിസ്റ്റ് പാർട്ടി മാത്രമാണ് ആ ഒരു
പാർട്ടിക്കല്ല, ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ഒത്തിരി കാലങ്ങൾ അന്ധമായല്ല, കുറേ കാലങ്ങളായില്ലേ ഇവിടെ ഈ ഈ ഈ കക്ഷി പോയിട്ട്.
അന്ധമായി എങ്ങനെ പോകരുത്.
ഈ കക്ഷി ഇതുവരെ എന്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് പറയാം.
ഞാനൊരു കാര്യം പറയട്ടെ,
അതാണ് ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്.
പൊതുവെ ഞങ്ങൾ പഠിച്ചപ്പോൾ
എന്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കേരള ഗവൺമെൻറ് വന്നപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. അത് ഇന്നത് മാറ്റിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ആ ഈ ഒരു എം പി ഇവിടെ നിന്ന് പോയിട്ട് അഞ്ച് വർഷക്കാലം അവിടെ പോയി ഭരണം നടത്തിയിട്ടുണ്ട്. അതിക്ക് മുമ്പ് അയാൾ പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെ എഴുതി ഇവിടെ ഞങ്ങൾക്ക് ഒരു ഇതുണ്ട്. ഞാൻ ഈ കുമ്പളത്തുള്ള ആളാണ്, അവിടെ ഒരു ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്. പക്ഷേ ആ കുമ്പളം പാലത്തിൻ്റെ പ്രശ്നം തന്നെ പുള്ളി അനങ്ങി നടക്കും, പക്ഷെ തൊട്ടിട്ടില്ല.